പത്ത് ലക്ഷം ഹദീസ് പഠിച്ച ബുഖാരി എത്ര ഹദീസുകളാണ് സഹീഹ് എന്ന നിലക്ക് അദ്ദേഹം എഴുതി വെച്ചത്? എഴുതി വെച്ചത് ഏതാണ്ട് മൂവായിരത്തി ചില്ലാനം, ആറായിരം ആവർത്തനങ്ങളോട് കൂടി ആറായിരത്തി ചില്ലാനം. അപ്പോ പത്ത് ലക്ഷത്തിന്റെ എത്ര ശതമാനമാണ് ഈ മൂവായിരം അല്ലെങ്കിൽ നാലായിരം? പത്ത് ലക്ഷത്തിന്റെ ഒരു ശതമാനം വരില്ല. അപ്പൊ പത്ത് ലക്ഷത്തിന്റെ ഒരു ശതമാനം വരണമെങ്കിൽ പത്തായിരം വരണം. ആണോ? ഇല്ല. അര ശതമാനം ഉണ്ടോ? അതുമില്ല. അപ്പൊ തൊണ്ണൂറ്റി ഒൻപതര ശതമാനം താൻ പഠിച്ച ഹദീസുകളിൽ തൊണ്ണൂറ്റി ഒൻപതര ശതമാനവും തെറ്റാണ്, കള്ളമാണ്, വ്യാജമാണെന്ന് ആദ്യം പറഞ്ഞതാരാ? ബുഖാരി. ബാക്കിയുള്ള അര ശതമാനമാണ് അദ്ദേഹം എഴുതിയത്. ആ എഴുതിയതിൽ തന്നെ തെറ്റുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ആ എഴുതിയതിൽ തന്നെ പ്രശ്നമുള്ളതാണ്. അപ്പോ തൊണ്ണൂറ്റി ഒൻപതര ശതമാനം കള്ളമായിട്ടുള്ള ഒരു സംഗതിയുടെ ഈ അര ശതമാനം മാത്രം ശരിയാണ് എന്ന് പറയുക സാധ്യമല്ലല്ലോ.
അയാൾ ആദ്യം ചെയ്തത് ഇമാം ബുഖാരിൻ്റെ പേരിൽ കളവറ ചെയ്തത്. അയാൾ പറഞ്ഞതിൽ വല്ല വസ്തുതയുണ്ടെങ്കിൽ ഇയാളെ ശബ്ദം എന്തായിരുന്നാലും നമ്മൾ ഈ പറഞ്ഞത് മൂപ്പരിലേക്ക് എത്തും, സംശയമൊന്നുമില്ല. ഇമാം ബുഖാരി എവിടെയാണ് ഞാൻ പഠിച്ച പത്ത് ലക്ഷം ഹദീസിൽ ഈ മൂവായിരത്തി ചില്ലാൻ ഹദീസല്ലാത്ത ബാക്കിയൊക്കെ ലൈഫാണെന്ന് പറഞ്ഞത്? ആദ്യം കൊണ്ടേണ്ട അതാണ്. അത് അതാണ് പറഞ്ഞത് യഖീസൂനൽ ഉമൂറ അല റഈഹിം. അവരവരെ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. പത്ത് ലക്ഷം ഹദീസ് മനപ്പാടമാക്കി അതിൽ മൂവായിരം ഹദീസ് സഹീഹ് ബുഖാരിയിൽ വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി മുഴുവൻ ലൈഫാണെന്ന് മൂപ്പര് മൂപ്പരെ ബുദ്ധി കൊണ്ടാണ് പറഞ്ഞു. മൂപ്പരെ ബുദ്ധിയല്ലല്ലോ ഇസ്ലാം. ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹം സഹീൽ ബുഖാരി രേഖപ്പെടുത്തിയതിന് ശേഷം, അതേപോലെ തന്നെ അതിന് മുമ്പും ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതിന് ശേഷം ഇത്ര കാലത്തിൻ്റെ ഇടയ്ക്ക് ഇത്ര വലിയ പൊള്ള് ദുനിയാവിൽ ഇയാളല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്നിട്ട് ഇദ്ദേഹമാണ് ഖുർആൻ അകമ്പരുൾ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ അകമ്പരുൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ ഇത് ഖുർആൻ അകമ്പരുൾ വായിച്ച എന്തേക്കാരവസ്ഥ? അതായത് സഹീൽ ബുഖാരിയെക്കുറിച്ച് വിമർശനങ്ങൾ വരികയും ആ വിമർശനങ്ങൾക്കൊക്കെ ഇന്ന് ലോകത്ത് ആരൊക്കെ എന്ത് വിമർശനങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടോ, ഇനി നാളെ എന്തെല്ലാം ഉദ്ധരിക്കാൻ പോകണ്ട അതിനൊക്കെ മറുപടി മുമ്പ് എഴുതിയിട്ടുണ്ട്. കാരണം ഇവർ ഉദ്ധരിക്കണമെന്നും ഇവർ കണ്ടെത്തിയതല്ല, മുൻപ് പല മുഅ്തസിലികളും അതുപോലെ തന്നെ മറ്റു പിഴച്ച ആളുകളും ഉണ്ടാക്കിയതാണ്. അതിന് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ അത് മുൻപേ അതിന് മറുപടികൾ പറഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് അതിലാകെയുള്ള എളുപ്പമുള്ള പണി എന്താ വെച്ചാൽ എഴുതിച്ച മറുപടി എടുത്ത് വായി നിങ്ങൾക്ക് അർത്ഥം വെച്ചതിൻ്റെ പണി മാത്രമേ നമുക്കുള്ളൂ, പുതിയത് കണ്ടെത്തേണ്ട പണി പോലും ഇല്ല. അപ്പോൾ അവിടെയാണ് ഒന്നാമത് പറഞ്ഞത് ഇമാം ബുഖാരിയുടെ പേരിൽ കളവാണ്. രണ്ട്, ഇമാം ബുഖാരി ആരാന്നുള്ള അദ്ദേഹത്തിന് തിരിഞ്ഞിട്ട് തന്നെ അല്ല. സഹീൽ ബുഖാരിയിൽ ഞാൻ പഠിച്ച എല്ലാ സഹീഹും വെക്കുന്ന ഇമാം ബുഖാരി എവിടെയും എന്താക്കിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അതാണ് അദ്ദേഹം കൊണ്ടുവരേണ്ടത്. നമ്മൾ മനസ്സിലാക്കിയതാണ് ഇമാം ബുഖാരി പഠിച്ച സഹീഹുകളുടെ കൂട്ടത്തിൽ തന്നെ സഹീഹിൽ ഈ ഹദീസ് വെക്കുവാനുള്ള മാനദണ്ഡങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കി. അങ്ങനത്തെ സംഭവങ്ങൾ തന്നെ മുഴുവൻ അദ്ദേഹം വെച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇമാം ഹാക്കിമിനെ പോലെയുള്ള ആളുകളൊക്കെ മുസ്തദറക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസ് വേറെ കൊണ്ടുവന്നത്, ഹദീസ് ഗ്രന്ഥങ്ങൾ വേറെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടടച്ച് വെടിവെച്ച് ഇപ്പോൾ ആ സഹീൽ ബുഖാരിയിൽ ലൈഫുണ്ട് ഞങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് സഹിഹായ കുറച്ച് ഹദീസുകൾ വേറെ ഉണ്ട്. അത് സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഷിയാക്കൾ പറയേണ്ടത് സത്യമായി വരും. ഇയാൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞതായിക്കൊണ്ട് കേട്ടിട്ടുണ്ട്. അതായത് ഈ ബുഖാരിക്കാരാ, ഇവൻ ഇയാൾ റഷ്യയിലുള്ള ആളല്ലേ, ഇബ്നു മാജ എവിടെ നിന്നുണ്ടായതാ, അതുപോലെ തന്നെ മുസ്ലിം എവിടെ ഉള്ളതാ, ഇവരൊക്കെ എവിടെ നിന്നുള്ളതാണ്, ഇവരൊന്നും അറബികളുമായിട്ട് ബന്ധമില്ല, ഒലക്കാരായിരുന്നു, അനറബികളായിരുന്നു, അലൊക്കെ ദീനിനെ പൊളിക്കാൻ വേണ്ടി വന്നതാണെന്ന്.
ഇപ്പൊ കുറച്ച് എന്ത് സഹീഹ് ഉണ്ടെന്ന് പറഞ്ഞെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സഹീഹ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ കുറച്ചൊന്ന് കിട്ടണം. കിട്ടിക്കഴിഞ്ഞിട്ട് വേണം എന്താക്കാൻ, ഇത് മൊത്തം പൊളിക്കാൻ എന്നുള്ള നിലക്കാണ് ഇത്തരം വാദങ്ങൾ ഇയാളെ പോലെയുള്ള ആളുകൾ ഉദ്ധരിക്കുന്നത്. അയാൾ പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അദ്ദേഹം പറഞ്ഞതിനെന്താക്കണം, ഇമാം ബുഖാരി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് തെളിവ് പറയണം. അതല്ലെങ്കിൽ അത് എൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്കങ്ങനെ തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞതാണെന്ന് പറയണേ ഓക്കെ. വിവരമില്ലാത്തതിന് നമ്മൾ എന്താക്കണില്ല. വിവരമില്ലായ്മ എന്നുള്ള ഒരാളെ കുറ്റമല്ല, അത് തൗഫീഖ് ഇല്ലാത്തതാണ്. നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഹാദാ മാ ളഹറ ലി വല്ലാഹു അഅലം ബിസ്സവാബ്.